Kannur Elayavoor NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 വിജയികളെ അനുമോദിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ ഷാഹിന മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. സന്തോഷവും ദുഃഖവും ചേർന്നതാണ് ജീവിതം. അത് മനസ്സിലാക്കി കൊടുത്തു വേണം രക്ഷിതാക്കൾ കുട്ടികളെ വളർത്താൻ. ഇല്ലെങ്കിൽ ചെറിയൊരു പ്രതിസന്ധി വരുമ്പോൾ തന്നെ അവർ തളർന്നു പോകും. എ+ നേടുക എന്നതിലുപരി മാനുഷിക മൂല്യങ്ങൾക്ക് വില നൽകണമെന്നും ഷാഹിന മൊയ്തീൻ പറഞ്ഞു.
അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ, അതായത് ഈ 14 വയസ്സുള്ള കാര്യമാണ്, കേൾക്കാനൊക്കെ ഈ കുഞ്ഞ് രക്ഷിതാക്കളെക്കാളും മുമ്പോട്ട് വരികയും അങ്ങനെ പല നന്മ പ്രവർത്തികൾ ചെയ്യാനായിട്ട് മുന്നിട്ട് വരികയും ചെയ്യുന്നു. എൻ്റെ എ പ്ലസിൻ്റെയൊക്കെ ചിന്ത എനിക്ക് ആ രീതിയിലേക്കാണ് പോകുന്നത്. അപ്പം ആ മാനുഷിക മൂല്യത്തോളം മനുഷ്യ നന്മയുള്ള ഒരു കുഞ്ഞായി ഞാൻ വളർന്നു വരാൻ സാധിച്ചത് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ ഇടപെടലാണ്, രക്ഷിതാക്കളുടെയും അതുപോലെ പേരൻസിൻ്റെയും. ഇതിലുപരി സ്കൂളുകളിൽ പഠിക്കുന്ന നമ്മുടെ അധ്യാപകരുടെയൊക്കെ ആ നല്ല ഇടപെടൽ ആ കുഞ്ഞിനെ അങ്ങനെയാണ് മാറ്റിയെടുത്തതെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെയും ചിന്തിച്ചുകൂടാ? നമ്മൾ എ പ്ലസ് ഇതിലുള്ളേക്ക് പഠിക്കണ്ടെന്നല്ല.
പ്രസിഡന്റ് ടി കെ പവിത്രൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. Secretary U K Balachandran, treasurer V P Meera Premnath, M K Anandakrishnan, M P Sreejith തുടങ്ങിയവർ സംസാരിച്ചു. വാരം UP school, Elayavoor central LP school എന്നിവിടങ്ങളിൽ ഏറ്റവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കണ്ണൂർ താലൂക്ക് NSS union secretary P Kanakarajan ഉപഹാരങ്ങൾ നൽകി. മട്ടന്നൂർ പഴശ്ശിരാജ NSS college senior lecturer V V Ravikrishnan career guidance class എടുത്തു. PRIME21, Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.